ബ്ലാസ്റ്റേഴ്സിൻ്റെ സ്പോർട്ടിംഗ് ഡയറക്ടർ കരോളിസ് സ്കിങ്കിസിൻ്റെ മേൽ നിലവിൽ ഒരുപാട് പ്രഷർ ഉണ്ടാകുമെന്നതിൽ യാതൊരു സംശയവുമില്ല. കാരണം നമുക്കറിയാം, Kerala blasters ഇൽ Kerala blasters ഇന് ഒരു സ്ഥിരത കൊണ്ടുവന്ന പരിശീലകനാണ് ഇവാൻ വുക്കോമനോവിച്ച്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് പകരക്കാരനായി എത്തുന്ന പരിശീലകൻ ഇവാനേക്കാൾ കൂടുതൽ ഇമ്പാക്റ്റ് സൃഷ്ടിക്കണം. ഇല്ല എങ്കിൽ ആരാധകരുടെ ഭാഗത്തു നിന്നും കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ പരിശീലകനെ, ഇവാന് പകരക്കാരനെ ടീമിലെത്തിക്കുന്ന കാര്യത്തിൽ അത്ര ശ്രദ്ധയോടെ തന്നെയായിരിക്കും എസ് ഡി കരോളിസ് സ്കിങ്കിസ് കരുക്കൾ നീക്കുന്നത്. മുൻപ് പരിശീലകരെല്ലാം Kerala blasters ഇനെ പ്ലേ ഓഫിലേക്കും സെമി ഫൈനലിലേക്കുമെല്ലാം എത്തിച്ചിട്ടുണ്ടായിരുന്നുവെങ്കിലും കൂടുതൽ എഫക്റ്റീവായത് ഇവാൻ വുക്കോമനോവിച്ചിൻ്റെ തന്നെയാണ്. കാരണം നമുക്കറിയാം, കഴിഞ്ഞ സീസണിൽ എടുത്തു പറയേണ്ടത് പരിക്കുകൾ തന്നെയാണ്. അത്രയധികം പരിക്കുകൾ ഉണ്ടായിട്ടും Kerala blasters ഇനെ പ്ലേ ഓഫിലേക്ക് എത്തിക്കാൻ ഇവാൻ വുക്കോമനോവിച്ചിന് സാധിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ മുൻപത്തെ സീസണിൽ റഫറിങ് പിഴവുകൾ, ഒരുപാട് പോയിന്റുകൾ റഫറിമാരുടെ മിസ്റ്റേക്ക് കാരണം Kerala blasters ഇന് നഷ്ടമായൊരു സീസണാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് സീസൺ. ആ സീസണിലും ബ്ലാസ്റ്റേഴ്സിനെ പ്ലേ ഓഫിലേക്ക് എത്തിക്കാൻ ഇവാൻ വുക്കോമനോവിച്ചിന് സാധിച്ചിട്ടുണ്ടായിരുന്നു. പ്ലേ ഓഫിൽ ഒരു ചീറ്റിംഗ് കാരണം തന്നെയാണ് Kerala blasters പുറത്തായതും. ഇത്ര എഫക്റ്റീവായ ഇമ്പാക്റ്റ് സൃഷ്ടിച്ച ഒരു പരിശീലകനെ ഇവാൻ വുക്കോമനോവിച്ചിൻ്റെ പകരക്കാരനെ ടീമിലെത്തിക്കുമ്പോൾ ഇവാനേക്കാൾ മികച്ച പരിശീലകനാകണം. ഇവാനേക്കാൾ കൂടുതൽ മികച്ച പരിശീലകനായാൽ പോരാ, കൂടുതൽ ഇമ്പാക്റ്റ് ബ്ലാസ്റ്റേഴ്സിൽ സൃഷ്ടിക്കുകയും വേണം, മാറ്റങ്ങൾ കൊണ്ടുവരണം. എങ്കിൽ മാത്രമേ നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കുകയുള്ളൂ. എന്തായാലും ഇവാൻ്റെ പകരക്കാരനെ ടീമിലെത്തിക്കുന്നതിൽ വളരെ ശ്രദ്ധയോടെ തന്നെയാണ് Kerala blasters മാനേജ്മെൻറ്റും എസ് ഡി കരോളിസ് സ്കിങ്കിസും കരുക്കൾ നീക്കുന്നത് എന്ന് തന്നെയാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഏറ്റവും ഒടുവിലെ ആശിഷ് നേഗിയുടെ റിപ്പോർട്ട് പ്രകാരം Kerala blasters ചില പരിശീലകരെ ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ പരിശീലകരുമായെല്ലാം Kerala blasters ചർച്ച നടത്തിയ ശേഷം ഏറ്റവും മികച്ച പരിശീലകനെ ടീമിലെത്തിക്കാനാണ് കൂടുതൽ സാധ്യത. അങ്ങനെയാണെങ്കിൽ വരുന്ന അഞ്ച് ദിവസങ്ങൾക്കുള്ളിൽ അല്ലെങ്കിൽ ഒന്ന് രണ്ടാഴ്ചകൾക്കുള്ളിൽ തന്നെ Kerala blasters പുതിയ പരിശീലകനെ കണ്ടെത്താനുള്ള സാധ്യത വളരെ കൂടുതലാണ്.